കേട്ടോ.
ഓക്കെ,
ആ
ഡിഫറെന്റ് കളേഴ്സ് ബ്ലൂവിലുണ്ട്.
ആർ ജി ബി എല്ലാ സീരീസും നമുക്ക് ഇതിൽ കിട്ടും.
ആ ഓക്കെ
അത് തന്നെ ആർ ജി ബി എന്ന് പറയുന്നത് ടു സൈഡാണ് ലൈറ്റ് വരുന്നത്.
Okay ആ ഓക്കെ ആ ഇതും സീ പോർട്ട് തന്നെ ചാർജൊക്കെ വരുന്നത്.
Same R G B എല്ലാം നമുക്ക് ഇതിനകത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബൈ കളർ ആണ്, സെയിം സീ പോർട്ട് തന്നെയാണ്.
ആ ആ
സൈസ് പക്കാ തിന്നാണിത്.
ആ യെസ് യെസ് കുറച്ചുകൂടി
ഓ
പിന്നെ നമുക്ക്
യൂസർ കംഫർട്ട് അല്ലേ?
കളറും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ആ ഓ ഇത് കൊള്ളാട്ടോ.
പിന്നെ
നമുക്ക് സ്വന്തം കണ്ടില്ലേ, ഇപ്പം നമുക്ക് അടുത്ത് വെച്ചിട്ടുള്ള നമ്മളെ ലൈറ്റ് കാര്യങ്ങൾ എങ്ങനെയുണ്ട് കണ്ടോ?
ഉം. ഓ യെസ് യെസ്
അപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ട്.
കിടലനാണ്.
ഐസ് ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ഇപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ റൂം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഗോഡക്സിൻ്റെ സോഫ്റ്റ് ബോക്സും കാര്യങ്ങൾ. ഇത് ഗ്രീൻ സ്ക്രീനാണ്. നമ്മുടെ വിൻഡിന് നമ്മൾ വിൻഡോസൊക്കെ കവർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ റൂം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ സ്റ്റുഡിയോ റൂമിലേക്ക് നമ്മുടെ രണ്ട് സാധനം കൂടി നമ്മൾ ഇനി വാങ്ങാൻ പോകുന്നുണ്ട്. ഈ ഒരു വന്ന ഫ്രൈഡേ നമ്മുടെ ക്യാമറയും കാര്യങ്ങളും ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമ്മൾ വാങ്ങും. അതിന് പുറമെ ഇന്നത്തെ നമ്മൾ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊഡാക്കിൻ്റെ എൽ സി ഫൈവ് ഹൺഡ്രഡ് പോലൊരു സാധനമുണ്ട്. ഒരു ലൈറ്റൊക്കെ ഉള്ള ഒരു സ്റ്റുഡിയോക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനം ലൈറ്റാണ്. അപ്പോൾ അത് നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മുടെ കാലിക്കറ്റ് തന്നെയാണ്, ഷോ ടൗൺ ലൈനാണ് വരുന്നത്. അപ്പോൾ അതാ ഞാനും മുനവറും കൂടി ഇതാ അത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവാം അല്ലേ.
Yes, let's see
ആ ഇനി നമുക്ക് ഇനി ഫുൾ നമ്മുടെ ഒരു ഓരോ വീഡിയോസും നമ്മൾ അടിപൊളിയായിട്ട് ചെയ്യാനുള്ളൊരു പ്ലാനാണ് ഇപ്പോൾ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ സി യു.
guys.
പതിമൂന്ന് അഞ്ഞൂറ് ഗോഡോക്സ് പറഞ്ഞാല്
നമ്മളൊരു ഷോപ്പിൽ റീച്ച് ചെയ്തിട്ടുണ്ട്. സോ ഇവിടുന്ന് എൻക്വയറി ചെയ്ത് കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം.
വെൽബോണി ആണെങ്കിൽ
ബേസിക്കലി കുറച്ചുകൂടി എക്യുപ്മെൻറ്റ്സ് വാങ്ങി കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ കുറച്ചുകൂടി പ്രൊഫഷണൽ ആക്കാൻ പറ്റും.
എല്ലാം ഉണ്ട്.
So we focus on that. നോക്കാം.
ഏതാ
അപ്പോൾ ചേട്ടൻ നമ്മുടെ മുന്നിൽ ഇതാ ഒരുപാട് ആർ ജി ബി സ്റ്റിക്ക് ലൈറ്റുകൾ ഇതാ നമുക്ക് നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പറ്റിയത് ഏതാന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്തിട്ട് നമ്മൾ എടുക്കാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. ഇപ്പോൾ ഇത് ഓരോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അത് കുറച്ച് കൂടിയ ബഡ്ജറ്റാണ്, ഇത് അതിന് കുറച്ച് കുറഞ്ഞത്, ഇത് അതിനും കുറച്ച് കൂടിയതാണ്. പക്ഷേ എന്നാലും നമ്മളൊന്ന് സെലക്ട് ചെയ്ത് നോക്കുക അല്ലേ?
ഇന്ന ഐറ്റം പറയാൻ പറ്റില്ല.
യെസ് യെസ് ഓരോ കമ്പനിക്ക് അനുസരിച്ച് അതിൻ്റെതായ ഓരോരോ ക്വാളിറ്റീസ് ഉണ്ടാവും, ഓരോ എമൗണ്ടിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവും.
യെസ്. ആ
സോ നമുക്ക് കംഫർട്ടബിൾ ആയി ചൂസ് ചെയ്യാന്നുള്ളതാണ്. സോ അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ആദ്യം
ഹലോ,
സത്യം പറഞ്ഞാൽ ബോക്സ് രണ്ട്
ചെക്ക് ചെയ്യാം.
അല്ല, നമ്മൾ ഒമ്പത് പറ്റുമോ?
സംഭവം കാണുമ്പം ഒരേ ഒരു ടൈപ്പിലാണ് വരുന്നത്.
ഓ തീർച്ചയായിട്ടും.
പക്ഷേ ഇതിൻ്റെ കളർ ടോണും കാര്യങ്ങളൊക്കെ കുറച്ച് മാറ്റമുണ്ട്, ബാറ്ററി കാര്യങ്ങളൊക്കെ ചെറുതായിട്ട്.
ഇല്ല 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 ഇല്ലെന്ന് എത്തും എത്തും.
ഇതാണ് നമുക്ക് ഫസ്റ്റ് ഇതാ നമ്മുടെ ആർ ജി ബി ലൈറ്റാണിത്. അടിപൊളി ബ്രാൻഡാണ്. ഓക്കെ, ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ഓണാക്കിയിട്ട് നമുക്ക് നോക്കി നോക്കാം.
ഓ യെസ്, വിപിന്നവര്
ചേട്ടൻ്റെ പേരെന്തായിരുന്നു? വിപിൻ അല്ലേ? ഓക്കെ. ഇവിടെ ഇപ്പോൾ ഈ കട കുറേ ആയപ്പോൾ ഇത്?
നമ്മൾ ബാക്ക് സൈഡ് ആയിരുന്നു, ഇപ്പം ഇങ്ങോട്ട് മാറ്റിയത് മാർച്ചിലാണ്, മാർച്ച് ആറ് മുതൽ.
ആ ഓക്കെ
ഇപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് കേരളത്തിൽ ഒരു എട്ട് ബ്രാഞ്ചസ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഇതാണ് നമ്മുടെ വെബ്രോൺ എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ആർ ജി ബി ലൈറ്റാണ് ഇത് വരുന്നത്. ഇപ്പോൾ ഒരുപാട് മോഡ്സ് മോഡുകളുണ്ട്. ഇതിലിപ്പോൾ ഫസ്റ്റ് നമുക്ക് വൈറ്റ് ലൈറ്റാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത് കേട്ടോ.
ഓക്കെ,
ആ
ഡിഫറെന്റ് കളേഴ്സ് ബ്ലൂവിലുണ്ട്.
ആർ ജി ബി എല്ലാ സീരീസും നമുക്ക് ഇതിൽ കിട്ടും.
ആ ഓക്കെ
അത് തന്നെ ആർ ജി ബി എന്ന് പറയുന്നത് ടു സൈഡാണ് ലൈറ്റ് വരുന്നത്.
അതായത്
Yes yes.
Okay,
one side by colour ആണ്, വൺ സൈഡ് ആണ് ആർ ജി ബി വരുന്നത്, ഡ്യുവൽ സൈഡ് ആണ് ഇതിന്റെ ഫംഗ്ഷൻ വരുന്നത്.
ആ ഓക്കെ,
മാത്രമല്ല ആപ്പ് വഴി നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സി ടൈപ്പ് ആണ് ചാർജിങ് വരുന്നത്.
നമുക്ക് റിമോട്ട് ഉണ്ടോ ചെറുതായിട്ട്? ഇല്ലല്ലോ.
ഇല്ല, ആപ്പ് വഴിയാണ് കൺട്രോൾ ചെയ്യാൻ
App വഴി
പക്ഷെ
പറ്റുള്ളൂ.
ഫോണിൽ നമുക്ക് ചെയ്യാം.
കൊടാക്കിന് ഞാൻ ഡിജിടെക്കിന് ഞാൻ റിമോട്ട് കണ്ട പോലെ ഫീൽ ചെയ്ത്.
നമുക്ക് റിമോട്ടിനെക്കാട്ട് കുറച്ചുകൂടി ബെറ്റർ നിങ്ങൾക്ക് ആപ്പ് ആയിരിക്കും.
ആപ്പില്ലേ? ആ
അതാ വെച്ചാൽ നമുക്ക് ഫോണിൽ യൂസ് ചെയ്യാൻ പറ്റും.
ഫോണിൽ യൂസ് ചെയ്യാൻ കുറച്ചുകൂടി കംഫർട്ടബിൾ.
ഓക്കെ,
നമ്മൾ റിമോട്ട് അതിനായിട്ട് കൊണ്ടു നടക്കണ്ടേ, അതിന് കുറച്ചുകൂടെ ബെറ്റർ നിങ്ങൾക്ക് ആപ്പ് ത്രൂ ആയിരിക്കും.
ആ ആ അതെ അതെ.
ഇതിപ്പം ഇതായതുകൊണ്ട് സി സി പോർട്ട് ചാർജർ ആയതുകൊണ്ട് നമുക്ക് പവർ ബാങ്ക് ഒക്കെ വെച്ച് യൂസ് ചെയ്യാൻ കുറച്ചുകൂടി കംഫർട്ടബിൾ ആണ്.
പക്ഷേ ഒരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് സീ പോർട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ നമുക്ക് പവർ ബാങ്കൊക്കെ വെച്ചിട്ടൊക്കെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് നമുക്ക് ഇപ്പോഴത്തെ ഒരു ടെക്നോളജി വെച്ചിട്ട്. കണ്ടില്ലേ, സീ പോർട്ടിങ് ചാർജാണ് വരുന്നത്.
സി പോർട്ടാണ് ചാർജിങ് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഭയങ്കര പിടിക്കുമ്പോൾ കുറച്ച് ഭയങ്കര കുറച്ച് വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് സാധനം, ഒരു കംഫർട്ടബിലിറ്റി ഉണ്ട്. ഓക്കെ, കുടിച്ചോളി.
ഓക്കെ,
ആ അപ്പോൾ ഇതാ.
ഇപ്പം നമ്മൾ ഇവിടുന്ന് ഇതെടുക്കുന്ന സമയത്ത് വൺ ഓഫ് the ഇവരെ കസ്റ്റമർ വന്നിരുന്നു. അപ്പോൾ അവർ നല്ലൊരു ഫീഡ്ബാക്കും പറഞ്ഞു ഇതിനെക്കുറിച്ച്, അത്യാവശ്യം ചാർജും കാര്യങ്ങളും കിട്ടുന്നുണ്ട് എന്നുള്ളത്. സോ ഇവിടെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോൾ നമുക്ക് ഒരു ഇവിടുത്തെ കസ്റ്റമേഴ്സിനോട് തന്നെ ചോദിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ജെന്യൂൻ ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ എടുക്കാൻ കുറച്ചുകൂടി അറ്റംപ്റ്റ് കൂടുകയാണല്ലോ. സോ നമുക്ക് ചെക്ക് ചെയ്യാം, ബാക്കിയും ചെക്ക് ചെയ്യാം.
ഓക്കെ, വ്ളോഗിങ് ടൈപ്പിനുള്ള എല്ലാ സെറ്റപ്പും ഇതാ ഇവിടെ ഇപ്പോൾ ഉണ്ട് നമുക്ക് ആക്സസറീസിന്.
വ്ളോഗിങ് കിറ്റ് മൊത്തമായിട്ട് സെറ്റായിട്ട് തന്നെ വരുന്നുണ്ട്
ആ ലൈറ്റും അതിൻ്റെ കൂടെ തന്നെ.
ഓക്കെ ഓക്കെ, ഇത് നമ്മുടെ വ്ളോഗിങ് കിറ്റാട്ടോ.
ഫുള്ളായിട്ടുള്ള.
നമ്മൾ സ്റ്റിക്ക് വരുന്നുണ്ട്, ഈ സ്റ്റാൻഡ്, ലൈറ്റ്, എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഇതിനൊക്കെ എത്ര വരുന്നത്?
അതൊക്കെ നമ്മൾ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചോടെ വരുള്ളൂ.
ആ ആ ഇത് ഒരു രണ്ടായിരത്തി സംതിങ്.
പിന്നെ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നവർക്കുള്ള ലൈറ്റ്സ് ഉണ്ട്.
യെസ് യെസ്. ഇപ്പോൾ
ഓക്കെ, ഇത് നമ്മൾ വലിയ ആർ ജി ബി ലൈറ്റ് അല്ലേ?
അതെ, നമ്മുടെ
ഓക്കെ, ഇത് ഏറ്റവും ചെറിയ ആർ ജി ബി ലൈറ്റ് എന്ന് പറയാം നമുക്ക് ഒരു.
സ്റ്റാർട്ടിങ് ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള
ആ ആ ആ ഓക്കെ.
ഒരു വ്ളോഗിങ്ങിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഈസി ആയിട്ട് യൂസ്
ഇതാ.
അപ്പോൾ വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതാ ഈ ഒരു സാധനം ഏറ്റവും ഹെൽപ്ഫുൾ ആയിരിക്കും.
ചെയ്യാൻ വേണ്ടി പറ്റും.
ജസ്റ്റ് ഒന്ന് ഓണാക്കാൻ പറ്റുന്നത്
തീർച്ചയായിട്ടും
ചാർജില്ലേ?
ചെക്ക് ചെയ്യണം. അത് ചാർജ് ഉണ്ടാവില്ല, നമ്മളിപ്പം പുതിയ മോഡൽ വന്നതാണ്.
ആ ആ ആ ആ ഓക്കെ.
ഓക്കെ, രണ്ട് മിനിറ്റ് ഞാൻ അത് കാണിച്ചു തരാം.
അപ്പോൾ ഇത് നമുക്ക് ആ ആ ഇത് നമുക്ക്
ആസ് ഇപ്പോൾ നമ്മളൊരു വ്ളോഗർ ആണെങ്കിൽ നമുക്ക് ഒരുപാട് കാരണങ്ങളൊക്കെ അതില്ല അതില്ല എന്നപ്പോൾ അപ്പോൾ ചെറിയ പ്രൈസിൽ ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ എന്താക്കാൻ പറ്റും, എക്സ്പാൻഡ് ചെയ്യാം. വലിയ വലിയ എമൗണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഇതേപോലത്തെ അസറ്റ്സ് വാങ്ങിയിട്ട് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നല്ല നല്ല രീതിയിൽ എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും.
ഇപ്പോൾ ഒരു ബെനിഫിറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളത് അത്യാവശ്യം വലിയൊരു റൂമാണ്. അപ്പോൾ ഈ വലിയ റൂമിലേക്ക് നമുക്ക് അത്യാവശ്യം വലിയ ലൈറ്റ്സ് തന്നെ വേണം. ചെറിയ ലൈറ്റ് നമുക്ക് എവിടേക്ക് എത്തൂല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഈ ആർ ജി ബിയുടെ അത്യാവശ്യം വലിയ കുറച്ച് റേറ്റ് കൂടിയിട്ടുള്ള സാധനം തന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇത് നോർമലായിട്ട് നമ്മൾ ചെറിയ റൂമിലേക്കൊക്കെ ആണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടുള്ള വീഡിയോ പർപ്പസിനൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ ഇതാ ഈ ഒരു ലൈറ്റാണ് ഏറ്റവും അടിപൊളിയായിട്ട്.
യെസ് യെസ്.
ഓക്കെ,
ഇത് ഇഫിന്റെ one thirty one thirty eight എന്നാണ് മോഡൽ നെയിം വരുന്നത്.
If. Okay.
Same R G B എല്ലാം നമുക്ക്
ആ
ആ ഓക്കെ.
ഇതിനകത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ ഇതും സീ പോർട്ട് തന്നെ ചാർജൊക്കെ വരുന്നത്.
ബൈ കളർ ആണ്, സെയിം സീ പോർട്ട് തന്നെയാണ്. സൈസ് ഇത്ര പക്കാ തിന്നാണിത്.
ആ ആ ഓ
ആ യെസ് യെസ് കുറച്ചുകൂടി യൂസർ കംഫർട്ട് അല്ലേ?
പിന്നെ നമുക്ക്
കളറും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ആ ഓക്കെ.
പിന്നെ മാത്രമല്ല
പിടിക്കുമ്പോൾ ഒരു കംഫർട്ട്നെസ് ഉണ്ട്.
Yes yes.
ആ ആ ആ
ജസ്റ്റ് ഒരു മൊബൈലിന്റെ സൈസേ വരുള്ളൂ. നമുക്ക് എന്താ പറയുക, സ്റ്റാൻഡിൽ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ലാൻഡ്സ്കേപ്പിൽ കൊടുക്കാം, പോർട്രേറ്റിലും കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഉം.
Same R G B എല്ലാ കളേഴ്സും ഇതിനകത്ത് അവൈലബിൾ ആണ്.
ആ okay ഓക്കെ. ആ
സി ടൈപ്പ് ചാർജിങ് പവർ ബാങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
Oh nice nice.
അപ്പോൾ സംഭവം ഇത് കൊള്ളാട്ടോ. നമുക്ക് സ്വന്തം കണ്ടില്ലേ, ഇപ്പം നമുക്ക് അടുത്ത് വെച്ചിട്ടുള്ള നമ്മളെ ലൈറ്റ് കാര്യങ്ങൾ ഇങ്ങനെ കണ്ടോ, ഭയങ്കര ഹെൽപ്ഫുള്ളാണ്.
Oh yes yes.
ഇതൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഇത്രയും നമ്മുടെ ഇത് ഇത് ഉദ്ദേശിച്ചാണ് വന്നത്, പക്ഷേ ഇതൊക്കെ ഇവിടെ വന്നപ്പോഴാണ് കാണുന്നത് കേട്ടോ. സംഭവം കൊള്ളാം. ഇതിപ്പോൾ ഈ ഒരു ഷോപ്പ് വരുന്നത് നമ്മുടെ കാലിക്കറ്റ് ടൗണിൽ തന്നെയാണ് വരുന്നത്. നമ്മൾ ആർ പി ആർ പി മാളിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതാ ഈ ഒരു ഷോപ്പിലേക്ക് വരെ വിസിറ്റ് ചെയ്യുക. ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഉണ്ട് നമുക്ക്. എല്ലാ പർപ്പസും, ക്യാമറ ആയിക്കോട്ടെ, വീഡിയോസിലൊക്കെ ആയിക്കോട്ടെ, വേറെ എന്തിനായിക്കോട്ടെ, അതിനെല്ലാ സാധനവും ഇവിടെ റെഡിയാണെന്ന് പറയാം.
അത് ഇതുണ്ട്.
അങ്ങനെ ഫൈനൽ ഇതാ നമ്മുടെ ലൈറ്റൊക്കെ വാങ്ങി നമ്മുടെ ഓഫീസിലെത്തി. എന്ത് ഇത്?
എന്നിട്ട് പായസം ഇതിതാ നല്ല loaded fry, loaded French loaded fries.
ഏ loader fries
കൊള്ളാം.
നല്ല ചൂടോടെ അടിച്ച് കയറുക കേട്ടോ, Easy loader.
ചീസി ലോഡറാണ്. നവാസ് ഇതൊന്നും കഴിക്കാത്തോണ്ട്.
അപ്പോൾ ഇന്നത്തെ ഇതാ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് നമ്മൾ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോകുന്ന ഒരു ചെറിയൊരു വ്ളോഗായിരുന്നു. പക്ഷേ അത്യാവശ്യം നല്ല വാല്യബിൾ ആയിട്ടാണ് തോന്നുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ലൈറ്റ്, ക്യാമറ എക്യുപ്മെൻറ്റ്സ് ഒക്കെ നോക്കാൻ പോകുന്നവർക്കൊക്കെ അല്ലേ അടിപൊളിയായിട്ട് ഈ ലൈറ്റ് സെറ്റാണ്, set.
Set set ഇത് സെറ്റാട്ടോ.
അപ്പോൾ എന്തായാലും സീ സൂൺ.